ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പത്തരമാറ്റ് സീരിയലിൻ്റെ പ്രൊമോ ഇൻട്രോയിലോട്ട് പോയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്ന രംഗം, നന്ദു നല്ല അടിപ്പൻ അടിപൊളിയായിട്ട് നമ്മുടെ അനാമികയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഇട്ട് നല്ല ഡോസ് അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് ഇന്നലെ നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. ഇന്ന് വരാനിരിക്കുന്നത് അതിൻ്റെ ബാക്കി കുറച്ച് ഡോസും കൂടെയാണ്. നല്ല രീതിക്ക് അനാമികയ്ക്കിട്ട് കൊടുക്കുന്നുണ്ട്. എടി, നിൻ്റെ ഭർത്താവിനെ നീ നല്ല രീതിയിൽ നോക്കി എടുത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ നിൻ്റെ നിന്ന് എന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് നിൻ്റെ പിടിപ്പുകേട് തന്നെയാണെന്ന് നന്ദു പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും അനിക്ക് എന്നോട് സ്നേഹമാണ്, തിരിച്ച് എൻ്റെയും മനസ്സ് മാറി ഞാൻ അനീനെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് മാറ്റിയെടുത്ത് കൊണ്ടുവരേണ്ടത് നിന്റെ ചുമതലയാണ്. അപ്പം അത് ഇനി നീ അതിനായിട്ട് ശ്രമിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ വേറെ പല രീതിയിലും ഞങ്ങൾ മാറി മറിഞ്ഞു എന്ന് വരും. എന്ന് വെച്ചാൽ അനിയും നന്ദു ഒന്നിക്കും എന്നുള്ള രീതിയിൽ ഒരു താക്കീത് നമ്മുടെ അനാമികയ്ക്കിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പിന്നെ നേരെ അവൾ പറയണതുണ്ട്, എടി നിനക്കൊക്കെ അനന്തപുരി തറവാട്ടിലെ ഗേറ്റ് കടക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ തിരിച്ച് അനാമിക പറയുന്നുണ്ട്, അത് മറ്റു പലർക്കും അവിടെ ഇല്ല എന്ന് പറയും. അതായത് അവളെ ചേച്ചിമാരെ ഉദ്ദേശിച്ച് നന്ദുവിൻ്റെ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ശരിയാണ്, പക്ഷേ എൻ്റെ ചേച്ചിമാർ സ്നേഹം കൊണ്ട് ആ തറവാട്ടിൽ കടന്നുകൂടി, നിനക്ക് അതിന് സാധിച്ചില്ല. നിനക്കും നിൻ്റെ അച്ഛനും അമ്മയ്ക്കും വേറെ പല തന്ത്രങ്ങളാണ് അവിടെ. അതായത് വീട് നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ എന്തായാലും അനന്തപുരിയിൽ നിന്ന് എന്തായാലും ഒരു സ്നേഹ ഒരിത് കിട്ടൂല, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് നീയൊക്കെ അവിടെ നമ്പി നിൽക്കണേന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ നീയൊക്കെ ചെയ്തു കൂട്ടിയ ഓരോ കൃത്യങ്ങൾ ഞാൻ കുത്തിപ്പൊക്കി എടുത്തു കഴിഞ്ഞാൽ കയ്യിൽ നിൽക്കാവുന്ന കേസുകളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പേടിപ്പിക്കണേ. എൻ്റെ നേരെ അല്ല, എന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്, നിന്നെ തല്ലയല്ല വേണ്ടത്, ഈ കാണിച്ചു കൂട്ടലിനൊക്കെ നിന്നെ കഴുത്തിൽ പിടിച്ച് നിൽക്കുക വേണ്ടതെന്ന് പറഞ്ഞ് നന്ദു നല്ല ഡോസ് അങ്ങോട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നേരെ അനാമികയുടെ അച്ഛൻ്റെ നേരെ തിരിയും. തിരിഞ്ഞിട്ട് പറയടോ വേണു, താൻ ഇതുവരെ കാണിച്ച ഈ ചീപ്പ് തേർഡ് റേറ്റ് പരിപാടികളൊക്കെ ഇതോടുകൂടി വെച്ച് കെട്ടിക്കണം, ഇല്ലെങ്കിൽ താൻ ഇനി ഇരുന്ന് താൻ ആഹാരം കഴിക്കില്ല എന്ന രീതിയിൽ പറഞ്ഞിട്ട് നന്ദു വാണിംഗ് കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന രംഗമാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അബിയും നവ്യയും സംസാരിക്കുകയാണ് അവരെ വീട്ടിൽ. അതായത് അബി റൂമിലോട്ട് കയറി വരുമ്പോൾ നവ്യ അങ്ങോട്ട് തിന്നാൻ നിൽക്കും കണക്ക് ദേഷ്യത്തിൽ അങ്ങോട്ട് നിൽക്കുകയാണ്. അവളുടെ മുഖം കണ്ടാലറിയുന്ന എന്തോ പന്തികേടുണ്ടെന്ന്. എന്നാൽ അതൊന്നും അറിയാത്ത മട്ടിൽ അബി പതുക്കെ റൂമിലോട്ട് കടന്നു വന്നു, എന്തേ നീ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പം തന്നെ നവ്യ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ഷൗട്ട് ചെയ്യണം, നീ ഇന്ന് എന്തിനാണ് അമ്മായി ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചത്? അമ്മയും അമ്മായി ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചാൽ പോരെ, ഇതൊന്നും പോരാഞ്ഞിട്ട് അമ്മായിയുടെ ഫുഡിനെ അങ്ങോട്ട് വർണ്ണിക്കുകയാണ്, അതിൻ്റെ ആവശ്യം നിനക്കുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എടി അമ്മായി സത് നീ കഴിച്ചില്ലല്ലോ അമ്മായി ഉണ്ടാക്കിയത്, അമ്മയും അമ്മായി ഉണ്ടാക്കണേനെക്കാട്ടിലും വല്യമ്മായി ഉണ്ടാക്കുന്നത് കുറച്ചും കൂടെ ടേസ്റ്റ് തന്നെയാണ്, അഥവാ ടേസ്റ്റ് തന്നെയാണെങ്കിൽ നീ ഇത്രയും പുകഴ്ത്തി പറയേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞ് നവ്യ ഒരുപാട് ദേഷ്യപ്പെടുകയാണ്. എടി അത് എൻ്റെ ഒരു കുതന്ത്ര ബുദ്ധിയാണ്. എന്ത് കുതന്ത്രം? എടി നമുക്ക് ഇവിടെ പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പല തന്ത്രങ്ങളും പ്രയോഗിക്കണം. അതിന് ഏറ്റവും ഉത്തമം ഈ വീട്ടിലിപ്പോൾ അനാമികയാണ്. അതുകൊണ്ട് അവളെ മുന്നിൽ നിർത്തി നമുക്ക് കളിക്കണം. ആ കളിയിലോടൊന്നും എനിക്ക് താല്പര്യമില്ല. എന്തായാലും നീ ഇന്ന് കാണിച്ചത് ശരിയായില്ല, അത് അമ്മയ്ക്കും അമ്മായിക്കും ഒരുപാട് ഇൻസൾട്ടായി, വിഷമമായി. നീ അമ്മായിനെ അത്രയും പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. എടി, ഇതൊക്കെ എൻ്റെ ഒരു ട്രിക്കാണ്, നീ കാണുന്നില്ലേ ഇവിടെ എപ്പോഴും ആദർശിന് കൊടുക്കുന്ന ബഹുമാനം എനിക്കത് കിട്ടുന്നുണ്ട്, പല കാര്യങ്ങളിലും എനിക്കതില്ല. അപ്പം നമ്മളതൊക്കെ കണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും വളരെ കുതന്ത്രത്തോടു കൂടി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അവൻ അതിൻ്റെ ആ ഒരു രീതിയിൽ ആ നവ്യയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ നവ്യയ്ക്ക് അതങ്ങോട്ട് എല്ലാം അങ്ങോട്ട് അക്സെപ്റ്റ് ആവണില്ല, എന്നാലും അവളത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡിൻ്റെ രീതിയും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു നമ്പർ ഇട്ടിട്ട് ഒരു നമ്പറൊക്കെ ഇട്ട് കളിച്ച ഒരു പരിപാടിയാണ്, അത് നിനക്ക് മനസ്സിലായില്ലേ, ആ രീതിയിൽ വേണം നമ്മൾ ഇനി മുന്നോട്ട് പോകേണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമിക നമ്മുടെ ജാ അനിയുടെ അമ്മ ജാനകീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നന്ദു വീട്ടിൽ വരികയും അവിടെ വെച്ച് അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് എന്നെ തല്ലി എൻ്റെ കവിളിലത്തെ പാട് ഞാൻ എടുത്ത് അയച്ചു കൊടുത്തു എന്നും പറഞ്ഞിട്ട് അത് അമ്മ ഇപ്പം തന്നെ അനിയുടെ അമ്മ ഇപ്പം തന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുമെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ടെന്നും പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് ഓടിയെന്ന് പറയുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, അതായത് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, പക്ഷേ ഇതിങ്ങനെ പോയാൽ പറ്റില്ല, എവള് രാത്രി കയറിയാണെങ്കിലും നമ്മളെ തല്ലിയ തല്ല് കൊള്ളാന്നല്ലേ പറ്റുള്ളൂ എന്ന് ഈ വേണു പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അനാമിക പറയുന്നുണ്ട്, എന്നെയാണ് അവൾ തല്ലിയത്, അതിൻ്റെ പ്രതികാരം ഞാൻ തീർച്ചയായിട്ടും അവക്കിട്ട് ഞാൻ കൊടുക്കുമെന്നുള്ള രീതിയിൽ ഈ അനാമിക പറയുന്നുണ്ട്. അപ്പം നമുക്ക് നേരിട്ട് ഇടപെടാൻ പറ്റിയില്ലെങ്കിൽ അച്ഛൻ കുറച്ച് ഗുണ്ടകളെ വെച്ച് അവളെ തല്ലിക്കുമെന്ന് പറയും. അങ്ങനെയൊന്നും ചെയ്താൽ പറ്റില്ല മോളെ. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പല രീതിയിലും ചിന്തിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നോക്കിയും കണ്ടും ചെയ്തു കൊടുക്കണം. അവൾക്ക് ഓരോ കുതന്ത്രങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അതിനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്, കുതന്ത്ര ബുദ്ധിയൊക്കെ അനാമികയ്ക്കുണ്ട്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇനി നിനക്ക് പാരിതോഷികങ്ങൾ തന്നാലേ നീ അവിടെ നിൽക്കൂ എന്നുള്ള രീതിയിൽ നിലപാട് നീ എടുക്കണം. കാര്യം വെച്ചാൽ നിനക്കൊരു വിലയും നിലയും വരുത്തണം. അപ്പോൾ ഈ വീഡിയോ ക്ലിപ്പ് കണ്ട് ഇനി ഇങ്ങേർക്ക. എന്നിട്ട് അനാമിക പറയുന്നുണ്ട് അയാൾക്ക് എന്തോ ഒരു വലിയ അസുഖം ഉണ്ടായിരുന്നു, ഇപ്പം അത് മാറിയെന്നൊക്കെ പറയുന്നു. ഇനി മാറിയില്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇനി ഇത് കണ്ട് അയാൾക്ക് വല്ല അറ്റാക്ക് വന്നാലും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല, എനിക്ക് ആ തറവാട്ടിൽ താമസിക്കണമെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് സാധിച്ചെടുക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ സാധിച്ചെടുക്കണമെന്ന് ഈ അമ്മയും അച്ഛനും മോളും കൂടെ അതിനെ സംബന്ധിക്കുന്ന കുതന്ത്ര ബുദ്ധികളെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ്. അപ്പോൾ അടുത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറയുന്നത് നമ്മുടെ നന്ദു ഡ്യൂട്ടി ചെയ്യുന്ന ഒരു രംഗമാണ്. റോഡിൽ വണ്ടി ട്രാഫിക് ഇങ്ങനെ ബൈക്ക് ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയ മൂന്നുപേരെ പിടിച്ച് നിർത്തി പെറ്റി അടിച്ചുകൊണ്ടിരിക്കുക കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനി കടന്നു വരികയാണ്. അനി നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവളെ അവനെ കണ്ടത് നന്ദു അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി ഡ്യൂട്ടി പോലീസുകാരും മറ്റും നിന്ന് ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് അനി മറുപടി പറയുന്നത്. നീ ഇങ്ങനെ എൻ്റെ ജോലിക്ക് ബുദ്ധിമുട്ട് വരുന്ന രീതിയിലൊന്നും ചെയ്യല്ല അനി. കാര്യം എന്നാന്ന് വെച്ചാൽ കാര്യം വെച്ചാൽ അവനിങ്ങനെ അവളുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ എൻ്റെ പെണ്ണെ വന്ന് കാണണ്ടേന്ന് ചോദിച്ചു. നീ വിളിക്കുമ്പോൾ ഫോൺ എടുക്കില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പം അക്കണക്കിനാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, നിനക്ക് എന്നെ ശല്യമാണെങ്കിൽ നീ വല്ല കേസ് ഉണ്ടാക്കി എന്നെ ജയിലിലിടുക, അപ്പോൾ പിന്നെ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല അപ്പോൾ അവൾ മനസ്സിൽ ചിന്തിക്കുക, അവൻ്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റില്ല, ഷൗട്ട് ചെയ്ത് പറഞ്ഞാലും അവൻ എന്തെങ്കിലും ചെയ്യും. ആ ഒരു പേടി കൊണ്ട് ആര് പറഞ്ഞു എൻ്റെ മനസ്സിൽ നീ ഇല്ല എന്ന് എന്ന് നന്ദു ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്നാൽ ഒരു കാര്യം ചെയ്യുക, എനിക്ക് കാണണമെന്ന് തോന്നുന്ന സമയത്ത് നീ ഫ്രീ ആണെങ്കിൽ ഞാൻ നിന്നെ വന്ന് കണ്ടോളാം, അതിന് കുഴപ്പമില്ലല്ലോ. ഇനി അതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ മാറി നിന്ന് കണ്ടോളാം, നീ നിൻ്റെ ഡ്യൂട്ടി പോയി ചെയ്തോളൂ എന്ന് നമ്മുടെ നന്ദുവിൻ്റെ അടുത്ത് പറയും. അതല്ല നീ, നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. മറ്റുള്ളവർ കാണുന്നുണ്ടെന്നുള്ള രീതിയിൽ നന്ദു പറഞ്ഞ് മനസ്സിലാക്കാൻ അവനെ കുറേ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനി ഇതൊന്നും അങ്ങോട്ട് ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കൂട്ടാക്കുന്നില്ല. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ഇന്ന് നീ വീട്ടിൽ ചെല്ലുമ്പോൾ അതിൽ നിന്ന് വലിയ പുകിലുണ്ട്. കാര്യം ഞാൻ ഇന്ന് അനാമികയുടെ വീട്ടിൽ പോയിരുന്നു, വേണുവിനോ വേണുവാ നമ്മുടെ ആ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്ത് എല്ലാവരിലും എത്തിച്ചു കൊടുത്ത. ആ ഹാ എന്നാൽ പിന്നെ നീ ആ പോയ സമയം എന്നെയും കൂടെ വിളിക്കാത്ത എന്തായിരുന്നു, നീ രണ്ട് കൊടുക്കണത് എനിക്കും കൂടെ കാണാമായിരുന്നല്ലോ, നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്, നീ അനാമികയ്ക്ക് നേരിട്ടൊരെണ്ണം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഞാൻ ചെയ്യേണ്ട കാര്യം നീ എന്തായാലും ചെയ്തു, അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഇനിയിപ്പോൾ ഇത് ഞാൻ ഇന്ന് അവിടെ ചെന്ന് ചെയ്തതിൻ്റെ പ്രത്യക്ഷാതം എന്തായാലും നീ ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ എന്തായാലും ഇന്ന് ഉണ്ടാവാണ്ടിരിക്കൂല, അപ്പം നീ അത് കരുതി പൊക്കോ എന്നും നന്ദു പറയുന്നുണ്ട്. ശരി ആയിക്കോട്ടെ, നീ നിന്റെ ഡ്യൂട്ടി ചെയ്തോളൂ, ഞാൻ എന്തായാലും അപ്പുറത്ത് മാറി നിന്ന് നിന്നെ കണ്ടോളാം. അവൾക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല, ഇവൻ പോകുന്നതുമില്ല, ആകെ നന്ദുവിന് ഭ്രാന്ത് പിടിച്ചു. എന്നിട്ട് പിന്നെ അവള് അവള് ജീപ്പിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ മാറി വരികയാണ്. വന്നപ്പോൾ ഒരു ലേഡി പോലീസ് ചോദിക്കുന്നുണ്ട്, ഭയങ്കര ശല്യമാണല്ലേ മാഡം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വിഷയം മറിക്കാൻ വേണ്ടി പെട്ടെന്ന് ആ മറ്റേ പെറ്റിയൊക്കെ എഴുതി കൊടുത്തോ എന്നുള്ള രീതിയിൽ നന്ദു ആ പോലീസുകാരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അബിയുടെയും നവ്യ നവ്യയുടെയും സീനാണ്. അതായത് നവ്യ വന്നിട്ട് അബിയുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ അമ്മയും അച്ഛനെ എനിക്ക് എന്ത് ചെയ്താൽ മനസ്സിലാവണില്ല, ഇവരിതെന്താ ഇങ്ങനെ, ഇവരെ മനസ്സിൽ അവർ പറയണ കേട്ട് കഴിഞ്ഞാൽ അവരെ ഉള്ളിലെ പ്രതി നീയാണെന്നാ തോന്നുന്നത്. അപ്പോൾ അവൻ ചോദിച്ചു, പ്രതിയോ, എന്ത് പ്രതി? അബി ചോദിക്കും, അല്ല ആദർശാണ് കുറ്റം ചെയ്തത്, കല്യാണത്തിന് മുന്നേ ഒരു കുട്ടിയെ ഉണ്ടാക്കിയെടുത്തത് ഒക്കെ തെറ്റ് ചെയ്തതും ആദർശ്. എന്നിട്ട് കുറ്റം മൊത്തം പറയണ കേട്ട് കഴിഞ്ഞാൽ നിന്നെ കുറ്റം പറയാം, നിന്റെ പേര് പോലും സംസാരിക്കുമ്പോൾ പറയുമ്പോൾ അവർക്ക് ദേഷ്യ. അപ്പോൾ അബിക്ക് മനസ്സിലാവും എവർക്കും എന്തോ, അതായത് നവ്യയുടെ അച്ഛനും അമ്മയ്ക്കും എന്തോ ഇതിനൊക്കെ സംബന്ധമായിട്ട് എന്തോ കാര്യങ്ങളൊക്കെ പിടുത്തം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അവൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്തായാലും ആദർശിന് എന്തോ ഒരു വശീകരണ മന്ത്രമുണ്ട്, ഈ അവിടെയാണെങ്കിലും ശരി ഇവിടെയാണെങ്കിലും എല്ലാവർക്കും ഏറ്റവും നല്ല ഗുണപാഠൻ എന്ന രീതിയിൽ ആദർശിനെയാണ് എല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജലജ കടന്നു വരികയാണ്. നിങ്ങൾ അറിഞ്ഞോ, മുത്തശ്ശനും മുത്തശ്ശി അമ്മയും അച്ഛനെയും കൊണ്ടുവന്ന് ജാനകി വീഡിയോ ക്ലിപ്പ് എല്ലാം കാണിച്ചു, നന്ദുവിൻ്റെയും അനിയുടെയും. അയ്യോ അത് വേണ്ടിയില്ലായിരുന്നു എന്ന് നമ്മുടെ നവ്യ പറയുന്നുണ്ട്. ഇനിയിപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും അതൊരു ഇതാവില്ലേ, അച്ഛനും അമ്മയും കാണട്ടെ, അതിനെന്താണ്, ചെറു കൊച്ചുമോൻ്റെ വിശേഷങ്ങളൊക്കെ അറിയണം, എല്ലാം അറിയണം, ജാനകി എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതിനൊരു തീരുമാനം എന്തായാലും എടുക്കണം. അനന്തപുരി തറവാട്ടിലെ അനന്തകൃഷ്ണന് ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ കഴിയോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ, ലോകത്ത് ഏതെങ്കിലും പെണ്ണുങ്ങളെ സഹിക്കണയാണോ എന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുന്നുണ്ട്. അപ്പൊ അബിയും പറയുന്നുണ്ട്, ഇപ്പൊ എൻ്റെ കൂടെ ഒരു പെണ്ണ് ഞാൻ വേറൊരു പെണ്ണും ഇങ്ങനെ നിൽക്കണേണ്ട, നീ സഹിക്കുമെന്ന് നവ്യയുടെ അടുത്ത് ചോദിക്കും. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല, ഞാനത് സഹിക്കുകയില്ല, അതൊരിക്കലും ക്ഷമിക്കുകയില്ല, അന്ന് നിന്നെ കൊല്ലൂന്ന് പറയും.
അപ്പം അങ്ങനെ അവർ പറയുന്നുണ്ട്. അപ്പം എന്തായാലും എൻ്റെ അനിയത്തി ചെയ്ത കാര്യം ഞാൻ ന്യായീകരിക്കുകയല്ല, എന്നാലേ അത് മുത്തശ്ശനെ മുത്തശ്ശി അറിയിക്കേണ്ടായിരുന്നു എന്നൊരു ചിന്താഗതിയിൽ നവ്യയെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ജലജയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാര്യം കൊച്ചുമോൻ്റെ അത്രയും നല്ല വിശേഷങ്ങൾ അറിഞ്ഞ് അതവിടെ എത്തിച്ച് മുത്തശ്ശനും മുത്തശ്ശി അറിഞ്ഞ് അവനെ ഇനി ഇറക്കി വിടുമോ എന്നൊക്കെയുള്ള ചിന്തയാണ് വരുന്നത്. അപ്പം ഇന്ന് ഇവർ മൂന്നുപേര്, അതായത് നവ്യയും അഭിയും ജലജയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സീനോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ നാളെ ഇനി വരും ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ച് മുത്തശ്ശനും മുത്തശ്ശി എന്ത് തീരുമാനമാണ് എടുക്കുന്നതെന്നും അനി വരുമ്പോൾ ഇത് ഏത് രീതിയിലാണ് അവർ ചോദിക്കുന്നതെന്നും ഇനി അനാമികയുടെ അടുത്ത കുതന്ത്ര ബുദ്ധികൾ എന്തൊക്കെയാണെന്നും വരും എപ്പിസോഡുകളിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പത്തരമാറ്റ് സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ ഇൻട്രോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.